എന്നാലും സാം എന്റെ കൂടെ ഈ ചതി ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. Rosy madam, hi. ഞാൻ വിചാരിച്ചു നിങ്ങൾ സ്റ്റെല്ല മാഡത്തിന്റെ റൂമിലാറ്റം പോയിട്ടുണ്ടാകുമെന്ന്. അല്ല, വേറൊന്നും കൊണ്ടുമല്ല, നിങ്ങൾ നിങ്ങളുടെ അലമാരയുടെ ചാവി ഒളിപ്പിച്ചു വെച്ചതുപോലെ സ്റ്റെല്ല മാഡത്തിന്റെ ചാവി ഒളിപ്പിച്ചു വെച്ചാലോ എന്ന് വിചാരിച്ച് ഞാൻ ഓടി വന്നതാ. അല്ലെങ്കിൽ തന്നെ ഇനി എന്തിനാ ഞാൻ ചാവിയൊക്കെ ഒളിപ്പിച്ചു വെക്കുന്നത്? ഇനി ആർക്ക് വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്? എല്ലാം കൈവിട്ടു പോയില്ലേ? ഈ പെണ്ണുങ്ങൾക്ക് നല്ലോണം സങ്കടമാകുന്നുണ്ട്. സാം അവളെ കെട്ടിയാൽ പിന്നെ എനിക്ക് ഈ വീട്ടിലൊരു സ്ഥാനവും ഉണ്ടാകില്ല. അയ്യോ, എനിക്കിതൊക്കെ ആലോചിക്കുമ്പോൾ എന്തൊക്കെയോ ടെൻഷനാകുന്നു. ഈ പെണ്ണുങ്ങൾ കുറെ സമയമായല്ലോ എന്തൊക്കെയോ പിറുപിറുക്കുന്നത്. ഞാൻ എന്ത് പറഞ്ഞിട്ടും മൈൻഡാക്കുന്ന പോലുമില്ലല്ലോ. ഞാനിനി എന്താ എന്റെ ഫ്രണ്ട്സിന്റോടൊക്കെ പറയാ? റോസി മാഡം, എന്നാലും നിങ്ങളെന്താ സ്റ്റെല്ല മാഡത്തിന്റെ റൂമിലേക്ക് പോകാത്തത്? ഇനി ഞാൻ എന്താ ചെയ്യാ? എന്നാലും എന്താ ഒന്നും മറുപടി പറയാത്തത്? ഞാൻ എന്ത് പറഞ്ഞാലും ഇവർ വേറെന്തൊക്കെയോ ആണല്ലോ പിറുപിറുത്ത് പറയുന്നത്. സാം സാർ പറഞ്ഞത് മുഴുവനും ഇവർ വിശ്വസിച്ചിട്ടാണുള്ളത്. അതുകൊണ്ട് അത് തന്നെ അവരുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ളതും. അതുകൊണ്ടായിരിക്കും ഞാൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കാത്തത്. ചെറുതായിട്ട് കരയുന്നുണ്ടോ? പാവം, സാം സാർ പറഞ്ഞത് മുഴുവനും വിശ്വസിച്ചിട്ടാണുള്ളത്. ഇതൊക്കെ കേട്ടിട്ട് ഇവരുടെ സ്വഭാവം നന്നായിട്ടുണ്ടാകുമോ? സാം സാർ ഇവർ നന്നാകുവാൻ വേണ്ടിയാണ് അങ്ങനെ കളവ് പറഞ്ഞത്. അതുപോലെ തന്നെ നന്നായിട്ടുണ്ടാകുമെന്നാ എനിക്കും തോന്നുന്നത്. ഇനി ഞാനും കൂടെ ഓരോന്ന് പറഞ്ഞിട്ട് അവരെ സങ്കടപ്പെടുത്തണ്ട. ഒരു സോറി പറഞ്ഞിട്ട് ഇവിടെ നിന്നും പോകാം. അല്ലെങ്കിൽ വേണ്ട, സോറി പറയണ്ട, ഒരു ബായ് പറയാം. റോസി മാഡം. എന്താടാ നിനക്ക് എന്താടാ വേണ്ടത്? നീ കുറെ സമയമായാലും ഓരോന്ന് പറയുന്നത്. എന്റെ അല്ലോ, ഇത് നന്നായിട്ടൊന്നുമില്ല. ഈ സാധനത്തിനെയാണോ ഞാൻ പാവമെന്ന് പറഞ്ഞത്? നിനക്ക് ഞാൻ വച്ചിട്ടുണ്ടടാ. നീ കാരണമാണ് ഇപ്പോൾ ഇതൊക്കെ നടന്നത്. ഈ ഞാനാ? നീയാണ് അവളെ ഡ്രസ്സ് മാറ്റുവാൻ പ്രേരിപ്പിക്കുന്നത്. അത് പിന്നെ ഡ്രസ്സ് വൃത്തികേടായാൽ ഡ്രസ്സ് മാറ്റാൻ ആരാണെങ്കിലും പറയില്ലേ? പറയും. പക്ഷേ നീ അങ്ങനെ വെറുതെ പറഞ്ഞതല്ല, നീ എനിക്കിട്ട് പണി തരാൻ തന്നെയാണ് പറഞ്ഞത്. ഈ പെണ്ണുങ്ങളുടെ തനി സ്വഭാവം പിന്നെയും പുറത്തിറങ്ങുന്നുണ്ടല്ലോ. ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർ നന്നാകില്ലെന്ന് ഉറപ്പിച്ചതാ. ഡാ, നിന്നെ ഞാൻ വെറുതെ വിടില്ല. അന്ന് പോട് പെണ്ണുങ്ങളെ. ഡേയ്, എന്ത് കേയിന്ന്? നീ നോക്കിക്കോടാ, നിനക്ക് ഈ റോസി ആരാണെന്ന് അറിയാമോ? നീ ആരാണെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ നിനക്ക് ഈ സൽമാൻ ആരാണെന്ന് അറിയാമോ? അത് നീ തന്നെയല്ലടാ സുലൈമാനെ. ഈ അതെവിടുന്നാ?
ഈ നിങ്ങളിതപ്പം വന്നു? ദാ ഇപ്പം തന്നെ. അതെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നോ? അല്ല ആളെന്നെ. നിങ്ങളല്ലേ ടോയ്ലറ്റിൽ പോയിട്ട് ഇപ്പം വരാന്ന് പറഞ്ഞിട്ട് പോയത്? എന്നിട്ട് ഇത് എത്ര സമയമായി? നിങ്ങളെയും കാത്ത് ഞങ്ങളപ്പോൾ അവിടെ നിന്നത് വെറും വേസ്റ്റ് ആയില്ലേ? അതല്ലടാ, ഞാൻ നിങ്ങളോടെല്ലാം പറഞ്ഞു തരാം. ഇവിടെ കുറെ കാര്യങ്ങൾ നടന്നു. അതുപോലെ നിന്നോട് ഞങ്ങൾക്ക് കുറെ പറയാനുണ്ട്. അവിടെയും കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അല്ല, അമ്മിണി ഇവിടെ പോയി? അവൾ ഇപ്പോഴും കക്കൂസിൽ തന്നെയാണുള്ളത്. കക്കൂസ് എന്നൊക്കെയാ പറയുന്നത്, വൃത്തികെട്ട ലോക്കൽസ്. അവൾ അപ്പുറമുണ്ട്. അല്ല, നീ എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ? എന്ത്? ദാ ഇവിടെ ഒരു സാധനമുണ്ടല്ലോ. അതെന്ത് സാധനം? ഇതാണോ സാധനം? ആ, ഇതാണ് സാധനം. ഒരൊന്നൊന്നര സാധനം. അയ്യേ, ഇതിനാരെങ്കിലും സാധനം എന്ന് പറയുമോ? ഡാ പൊട്ട, ഇത് പച്ചിയല്ലേ? എന്ത് പച്ചിയാ? അല്ല, നീലി. നീലിയാ? അതുമല്ലേ? നിങ്ങൾ ഇതെന്തൊക്കെയാ പറയുന്നത്? അല്ലടാ, അവളുടെ പേര് എന്തോ ഒരു കളറിന്റെ പേരല്ലേ? ഈ കളറാ? എന്റെ കുഞ്ഞാമിത്ത, അവരുടെ പേര് റോസി എന്നാ. ഓ, റോസ് കളറായിരുന്നില്ലേ? ഞാൻ അവളുടെ പേര് പച്ച കളറാന്ന് ഓർമ്മിച്ചിട്ട് പച്ചിന്ന് വിളിച്ച് നോക്കുമ്പോ അതല്ല. പിന്നെ നീല കളറാന്ന് വിചാരിച്ചിട്ട് നീലിന്ന് വിളിച്ച് നോക്കുമ്പോ അതുമല്ല. ഇപ്പൊ ഓർമ്മയായത് റോസ് കളറാണല്ലേ? അപ്പൊ അവളുടെ പേര് റോസി. ഹായ് റോസി, നീ എന്താ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്? ഓ, കക്കൂസും കാത്തു നിൽക്കുകയായിരിക്കും ല്ലേ? അപ്പോൾ ഈ റൂമിലുള്ള കക്കൂസിലായിരിക്കും അമ്മിണി ഉണ്ടാവുക. എന്ത് വൃത്തികേടാ ഇവർ പറയുന്നത്. എന്നാലും ആ അമ്മിണി എന്താ ഇത്രയും സമയമായിട്ട് കക്കൂസിൽ നിന്നും ഇറങ്ങാത്തത്? ഏയ്, നിങ്ങൾക്കെന്താ ഉളുപ്പില്ലേ? നോക്കണ്ട, അവർ നിങ്ങളോട് തന്നെയാ പറഞ്ഞത്. ഈ എന്റോടാ? ആ, വൃത്തികെട്ട ലോക്കൽസ്. ഈ ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? മനുഷ്യന്മാരായാൽ കുറച്ച് സ്റ്റാൻഡേർഡ് വേണം. അതിനെ ടോയ്ലറ്റ് എന്നാണ് പറയുക, അല്ലാതെ കക്ക എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഈ ഡാ, ഇവരിതെന്താടാ പറയുന്നത്? കുഞ്ഞാമിത്ത, നിങ്ങൾ ടോയ്ലറ്റിനെ കക്കൂസ് എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് അവരിങ്ങനെ നിങ്ങളെ പറയുന്നത്. ഈ ഡാ, സത്യമായിട്ട് ഞാൻ ടോയ്ലറ്റിനെ അല്ലടാ കക്കൂസ് എന്ന് പറഞ്ഞത്. ഞാൻ കക്കൂസിനെ തന്നെയാ കക്കൂസ് എന്ന് പറഞ്ഞത്. എന്റെ ഏന്റി, അത് തന്നെയായി കക്കൂസും. ഈ അപ്പോൾ ഈ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാലും കക്കൂസ് എന്ന് പറഞ്ഞാലും കക്കൂസ് തന്നെയല്ലേ? ആ, അപ്പോൾ ഞാൻ പറഞ്ഞത് ശരി തന്നെയല്ലേ? ആഹാ, എന്നിട്ട് ഇവളെന്തിനാ എന്നെ പഠിപ്പിക്കാൻ വന്നത്? മര്യാദയ്ക്ക് ഞാൻ ഇംഗ്ലീഷിൽ കക്കൂസ് എന്ന് പറഞ്ഞപ്പോൾ ഓൾ ഓവറാക്കിയിട്ട് മലയാളത്തിൽ ടോയ്ലറ്റ് എന്ന് പറയുന്നത്. കക്കൂസിനെ പിന്നെ കക്കൂസ് എന്നല്ലാണ്ട് ക്ലോസറ്റ് എന്ന് വിളിക്കാൻ പറ്റുമോ? മാറി നിൽക്കടാ. ഡീ, നീ എന്താടി പറഞ്ഞത്?
ഡി പറടി. എന്ത് പറയുന്നേ? നീ എന്താ ഇത്ര നേരം ഇവിടെ നിന്ന് പറഞ്ഞത്? അതൊന്നും കേട്ടില്ലേ? ലോക്കൽസ് പൊതുസ്ഥലത്ത് നിന്ന് എങ്ങനെ സംസാരിക്കണം എന്നൊരു മര്യാദയുണ്ട്. ആഹാ, അപ്പോൾ നീ എന്നെ മര്യാദ പഠിപ്പിക്കുകയാ? എനിക്കിപ്പോൾ നിങ്ങളെ മര്യാദ പഠിപ്പിക്കേറ്റല്ലേ? നിങ്ങളുടെ വൃത്തികെട്ട വാക്ക് കേട്ടിട്ട് എനിക്ക് അറുപ്പാകുന്നു. അതുകൊണ്ടാണ് ഞാനത് തിരുത്തി മര്യാദയ്ക്ക് പറഞ്ഞു തന്നത്. ഇതാണ് നിന്റെ മര്യാദ? ആ, ഇത് തന്നെയാണ് എന്റെ മര്യാദ. നിങ്ങളോട് സംസാരിക്കാൻ തന്നെ പാടില്ല. അത്രക്കും വൃത്തികെട്ട സാധനങ്ങളാണ് നിങ്ങൾ. ഡീ, നീ എന്റെ അടുത്ത് നിന്നും വാങ്ങാൻ നിൽക്കണ്ട. ഡാ, അതിനവന്റെ അടുത്തെന്നാ ഉള്ളത്? നിങ്ങളൊന്ന് ബായും പോട്ടി നിന്നേ. ഈ റോസിയോടാണ് നിങ്ങൾ കളിക്കുന്നത്. നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. ഹലോ, നിങ്ങളോട് മറന്നുപോയോ? എന്ത് മറന്നുപോയോ എന്ന്? നിങ്ങൾ ഇവിടെ നിന്നും പുറത്താക്കുന്ന കാര്യം തന്നെ. എന്ത്? എന്നെ പുറത്താക്കുന്ന കാര്യമോ? ആ, നിങ്ങളെ തന്നെ. ഡായ്. എന്ത് ഡേന്ന്? നിങ്ങൾ എന്നോട് ചൂടായിട്ട് എന്ത് കാര്യം? നിങ്ങൾ പോയിട്ട് നിങ്ങളെ ഭർത്താവിന്റെ അടുത്ത് ചൂടാക്. നിങ്ങളുടെ ഭർത്താവാണ് നിങ്ങളെ ഇവിടെ നിന്നും പുറത്താക്കിയിട്ട് പുതിയ പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരുന്നത്. ഡാ സൽമാനി, നീ ഇതെന്തൊക്കെയാ പറയുന്നത്? <laughs> ഞാൻ പറയുന്നതൊക്കെ സത്യമാടാ. ദാ, ഇത്ര നേരം നമ്മുടെ മുന്നിൽ നിന്നും ഓവറാക്കിയ ഈ പെണ്ണുങ്ങളെ ഇവിടെ നിന്നും പുറത്താക്കുന്നടാ. <laughs> നീ എന്തൊക്കെയാടാ പറയുന്നത്? നിങ്ങൾക്ക് വിശ്വാസമാകുന്നില്ലേ? ഇല്ലെങ്കിൽ ദാ ഈ റോസി മാഡത്തിനോട് തന്നെ ചോദിച്ചു നോക്ക്.